ഓടിക്കോ ഓടിക്കോ അളിയാ, നോക്കണ്ട, ഒന്നും നോക്കണ്ട, വിട്ടോ വിട്ടോ, സ്ഥലം വിട്ടോ. നീ ചത്ത്. അയ്യോ ഞാനും ചത്ത്. ഇവിടെ പോകാൻ വഴിയില്ല. അയ്യോ അവിടെ നിന്നൊരു സാധനം ഇറങ്ങി വന്നി. ഓട്, അവിടെ നിന്ന് വന്നവൻ. എടാ ഇവിടെ വഴിയുണ്ടായിരുന്നു ഇനി. അയ്യോ ഇതിനകത്തല്ല പരിപാടി, വേറെന്തോ പരിപാടി ഇറക്ക്. ഒളിച്ചിരിക്കാം ഒളിച്ചിരിക്കാം, പുള്ളി വന്നുണ്ട്. നമ്മൾ വാഷിംഗ് മെഷീനകത്താ. പോയി. ആ സൗണ്ട് നിൽക്കുമ്പോൾ നമ്മൾ നിൽക്കണം. മതി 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 മതി. എങ്ങോട്ടാടാ? ആ വെന്റിൽ കൂടെയാന്ന് തോന്നണം കേട്ടോ. Okay okay okay, nice nice nice. ഇവിടെ പുള്ളി സൗണ്ട് കേൾക്കൂടെ? ഇവിടെ പുള്ളി സൗണ്ട് കേൾക്കുമോ? ദൈവം എന്നടാ കളവൻ, ദൈവം എന്നു കളവൻ, മുതുകളവൻ. ഇയാൾക്ക് ഞാൻ അവിടെ പോകുന്ന അങ്ങ് തന്നെ ഈ കെട്ടി തൂക്കിയിട്ടേക്കണങ്ങളെ കണ്ടോ? ഉമ്മാരെ കൊണ്ട് അവിടെ കൊണ്ട് തേച്ച് വടിയാക്കും ഈ പുള്ളി. സൗണ്ട് കേട്ടോ? അയ്യോ ഓടേണ്ട വഴി ഏതാ? ഓടേണ്ട വഴി ഏതാ? പിടിച്ച്. ഓടേണ്ട വഴി അറിയില്ല അളിയാ. ആ അവളെയും പിടിച്ച്. ആ ഓ എന്നെ അവിടെ ഇട്ട് അലക്കുവാണ് ഗൈസ്. ഈ പുള്ളി ഇങ്ങോട്ട് വന്ന സമയത്ത് നമുക്ക് അങ്ങോട്ട് പോയാലോ? ഞാൻ എവിടെ നിൽക്കുന്നു അവിടെ പുള്ളി വരാൻ ചാൻസ് ഉണ്ട്. ഈ സമയത്തിൻ്റെ ഇടയിൽ കൂടെ പോയാലോ? ഓക്കെ, ഇനി പുള്ളി ഇങ്ങോട്ട് വരുവേ. നമ്മൾ നൈസായിട്ട് ഇപ്പുറത്തേക്ക് പോകുന്നു ഗൈസ്. ഈ തേച്ചോണ്ടിരിക്കുന്ന സ്ഥലത്താണ് നമുക്ക് പണി. എന്തുവാടാ ഇവിടെ ചെയ്യണ്ടേ? എന്തൊക്കെയോ കിടക്കുന്നു. ആൾക്കാരെ ഫുള്ള് തേച്ച് വടിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അങ്ങോട്ട് തന്നെയാ പണി. ഇങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല. അവൻ്റെ അണ്ണാക്കിലേക്കായിരിക്കും ഇനി. ഇവിടെ ഇരി. ആ പുള്ളി അത് തുറന്നു. ശ്ശേ, ഓരോരോ മണ്ടത്തരങ്ങൾ ഇരിക്കണ കണ്ടില്ലേ ഞാൻ. ഈ സമയത്ത് അങ്ങോട്ട് പോകണം. പുള്ളി അവിടെയുണ്ട്. ദിദി അവൻ പുള്ളി പിങ്ങ വരും. ഓടിക്കോ ഓടിക്കോ. ഇവിടെ ഞാൻ ഒളിച്ചിരുന്നു. പുള്ളി പിങ്ങ വരും.
പറ്റുവാണെങ്കിൽ ഇവിടെ ഒളിച്ചിരുന്നോ. കണ്ട് കണ്ട്. അയ്യോ അയ്യോ, കണ്ട് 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 കണ്ട്. ഓടിക്കോ ഓടിക്കോ അളിയാ, നോക്കണ്ട, ഒന്നും നോക്കണ്ട, വിട്ടോ വിട്ടോ, സ്ഥലം വിട്ടോ. നീ ചത്ത്. അയ്യോ ഞാനും ചത്ത്. ഇവിടെ പോകാൻ വഴിയില്ല. ഓ ഓ കൊന്ന് കളഞ്ഞ്. ഓക്കെ, പുള്ളി ഡോറ് തുറന്നിട്ടുണ്ടേ. ഇവിടെ എന്ത് ചെയ്യണമെന്നൊരു പിടിയില്ല. നമ്മൾ എണീച്ച് ഓടാൻ പാടില്ല, നടക്കാൻ പാടില്ല. എണീച്ച് നടന്നാൽ പുള്ളി സൗണ്ട് കേൾക്കും. ഇതിപ്പം നമ്മൾ ഓ ഇവിടെ എന്തോ പണിയുണ്ട്. നമുക്ക് അതിനകത്ത് കയറിയിരിക്കാം. തുറക്കാൻ പറ്റണില്ലടാ, തുറക്കാൻ പറ്റുന്നില്ല. നീ അതിൻ്റെ ഇടയ്ക്ക് അവിടെ പോയി ഇരിക്കുന്ന. ഓ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു സ്ഥലമുണ്ട്. ഓ ഇത് വെച്ച് നമ്മൾ ഇവിടെ ഒരുത്തൻ നിൽക്കണ്. അവൻ ചത്തിട്ടില്ല. അവിടെ നിന്നോ അവിടെ നിന്നോ അവിടെ നിന്നോ. അവൻ പോട്ടെ അവൻ പോട്ടെ. അയ്യോ ഇയാളെങ്ങാനും ഇതിനകത്തേക്ക് വരുവോടി. അവിടെ ഇരുന്ന് ഒരു തടിമാടൻ നമ്മളെ നോക്കണുണ്ടോ ഗൈസ്? അവൻ പോയെന്ന് തോന്നണം. ഇതെടുക്ക് ഇതെടുക്ക് ഇതെടുക്ക്. ഇത് വെച്ചിട്ട് വേണം നമുക്ക് തുറക്കാൻ. വരുന്നില്ല അളിയാ. ഓ അയാളാ വയറി കുത്തി കയറിയിരിക്കുമായിരുന്നു. നമ്മളതിങ്ങ് എടുത്തിട്ടുണ്ട്. നടക്കണ്ട, വേണ്ട, ഇനിയിപ്പോൾ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. പുള്ളി പോയല്ലോ. ഇനി സീനില്ല, ഇനി സീനില്ല, നമുക്കിനി തുറക്കാൻ പറ്റും. തുറക്ക്. ഓ തുറന്നു തുറന്നു തുറന്നു. ബാ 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 ബാ, ഓടിക്കോ. അപ്പോൾ പുള്ളി വരാൻ ചാൻസ് ഉണ്ട്. ഞാൻ ടോയ്ലറ്റിൽ കയറിയിരിക്കണ. നീ ഇത് അവിടെ കയറിയിരിക്കണ്. മന്ദബുദ്ധി. നീ എവിടെയാടാ? തിരിച്ചു പോകണം. ഞാനെന്തിനാ അങ്ങോട്ട് പോണത്? നീ നാറി കാണാണ്ട് നമ്മളെല്ലാം ഇവിടെ നിന്ന് നമ്മൾ രക്ഷ പറഞ്ഞോ അല്ലേ? അതിനിതെങ്ങനെ തുറക്കും? ആദ്യം ഇത് തുറക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ ഏട്ടാ, അല്ലെങ്കിൽ നമ്മൾ വെറുതെ മൂഞ്ചും. മൂന്ന് പേരും കൂടെ വേണമെങ്കിൽ തുറക്കാൻ പറ്റും. പവർ ഇറക്കില്ലേ? ഇനി കുനിഞ്ഞു പോകേണ്ട ആവശ്യമുണ്ടോ? അവിടെ കുനിഞ്ഞു പോകണം എന്തായാലും. Risk risk. ഇനി മൂന്ന് പേര് രക്ഷപ്പെടണം. തുറക്ക് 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 തുറക്ക്. കയറിപ്പോക്കോ, എല്ലാവരും പൊക്കോ, എല്ലാവരും പൊക്കോ. Safe, be safe. കുനി കുനി കുനി. പുള്ളി പോയോ?
പുള്ളി പോയി, പുള്ളി തേപ്പ് നിർത്തി പോയാ. പാതി തുറന്നിട്ടത് നന്നായി. എന്താ സൗണ്ട് കേൾക്കണേ? The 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 the. നൈസായിട്ട് പോയി. ഇപ്പം പുള്ളി തല അതിനകത്തേക്ക് ഇട്ടേക്കുവാ. കാണാൻ മേല, കാണാൻ മേല. അയ്യോ കണ്ട് പണി പാളി. ഇതെന്തുവാ? നിങ്ങളെന്തിനാണ് അതിനകത്തേക്കൂടെ പോയത് മന്ദബുദ്ധികളെ? ഓ, ഇവന്മാരൊക്കെ അതിൻ്റെ ഇടയിട്ട് പോയേക്കണ്. അവന്മാരുടെ മുമ്പിലേക്ക്, പക്ഷേ ആ സാധനത്തിന് മുമ്പിലേക്ക് പോയേക്കണ്. ഓക്കെ, ഇതിൻ്റെ ബാക്കിൽ നിൽക്കണം. ഓ അയ്യോ, നോക്കല്ലേ നോക്കല്ലേ നോക്കല്ലേ, റിസ്ക് ഇറുക്ക് മാമ. ഇനി ഇതിൻ്റെ അടുത്തേക്ക് പോകണം. ആ, അവിടെ ഒരു വുഡ് നമ്മൾക്ക് തുറക്കാൻ പറ്റാത്തൊരു സ്ഥലം ഓർക്കുന്നുണ്ടോ ഗൈസ്? നമുക്കിനി അങ്ങോട്ട് പോകാൻ പറ്റും. അവിടെ പോയിട്ട് തുറക്കാനുള്ള സാധനം ഇപ്പം നമ്മുടെ കയ്യിലുണ്ടല്ലോ. മോനെ, ഇപ്പം ഇത് വഴി ഏതാന്ന് മനസ്സിലാവണല്ലോ. ആ ആ ആ, അയ്യോ ഇതല്ല ഇതല്ല. അയാളിപ്പോൾ കാണുമോ? തട്ടി മുമ്പിന്ന് മാറും. മൂന്നെണ്ണം കൂടെ ഓർമ്മ ഗൈസ്. പക്ഷേ അങ്ങോട്ടെങ്ങനെ പോവും? അയ്യോ, ഇയാൾ അവിടെ നിന്ന് ചാടുവോ? എൻ്റെ പൊന്നു മക്കളെ, സീന കാണാൻ മേല, എനിക്കൊന്നും കാണാൻ മേല. വേറെ വഴിയൊന്നുമില്ല കേട്ടോ ഗൈസ്. ഇതൊന്ന് നോക്കട്ടെ കേട്ടാ. ഓക്കെ, ഇതുവഴി തന്നെ. Okay okay. തള്ളി പിടിച്ചാൽ മതിയോ? വാ വാ. അയ്യോ, അവിടെ നിന്നൊരു സാധനം ഇറങ്ങി വന്നി. ഓട്, അവിടെ നിന്ന് വന്നവൻ. എടാ ഇവിടെ വഴിയുണ്ടായിരുന്നു ഇനി. അയ്യോ എടാ, അയ്യോ എൻ്റെ കൈ പോയി. ദേവന് ദേവന് ദേവന്, എടാ ഓറ. അയ്യോ തിരിച്ചു ഓർണോ നീ? ഓ പിടിച്ച്. ഓ തല കടിച്ചൊടിച്ച്. അവൻ ആ മറ്റവൻ്റെ വയറിനകത്ത് കൂടെ ഇറങ്ങി വരുന്നത്. ബാ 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 ബാ, ഒളിച്ചിരിക്കി ഒളിച്ചിരിക്കി ഒളിച്ചിരിക്കി. അല്ലാണ്ട് ഒരു വഴിയും ഞാൻ കാണുന്നില്ല. അണ്ണാ ഞങ്ങളിവിടെ ഇല്ലേ, ഞങ്ങളിവിടെ ഇല്ലേ. ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്. പുള്ളിയുടെ പ്ലാൻ എന്നാ നോക്കിയിട്ട് പോവാം.
അയ്യോ കാണണ്ട്. തുറക്ക് തുറക്ക് തുറക്ക്. ആ അടിപൊളി, സമയമില്ല. ഞാനിവിടെ നേരത്തെ വന്നിരിക്കും, എനിക്ക് വയ്യ ആ സമയത്ത് മാറാൻ. അവൻ അതിൻ്റെ ഇടയിൽ കൂടെ നോക്കുവാടി. Nice nice nice. ഇതുവരെ കുഴപ്പങ്ങളൊന്നുമില്ല. പുള്ളി വേറൊരുത്തൻ്റെ വയറിക്കൂടെ കയറി അങ്ങോട്ടോ പോയി. എന്തോ പുള്ളിക്ക് എന്തോ പോർട്ടൽ പരിപാടിയാന്ന് തോന്നണേ. നമുക്ക് വേഗം ഒന്ന് വാതിൽ തുറന്ന് ഇവിടെ നിന്ന് എന്തായാലും രക്ഷപ്പെടാം. വേഗം വന്ന് വാടിയേ, ഒരാൾ കയറി കിടന്നാലേ ഇത് തുറക്കാൻ പറ്റുള്ളൂ. മേത്തോട്ട് കയറി കിടക്കാം അങ്ങോട്ട്. ആ പോട്ടെ പോട്ടെ പോട്ടെ. അയ്യോ ഓ മറ്റേ വഴി. ഓക്കെ ഓക്കെ ഓക്കെ, തിയേറ്ററിന് പുറത്തേക്കുള്ള വഴി. അയ്യോ ഇതേതാ വഴി? ഇങ്ങോട്ടല്ലേ പോണ്ടേ? ഓ ഓ ആ ഇനി ഇതൊക്കെ തുറക്കാം. ഈ തിയേറ്ററുള്ളവർ മൊത്തം ഇങ്ങോട്ട് വരുവോടി. ഗൈസ് ആ സ്ക്രീനിൽ കൂടെ നിഴൽ പോയത് കണ്ടായിരുന്നോ? ഞാൻ അവസാനമാണ് ശ്രദ്ധിച്ചത്. ഓക്കെ, നമ്മൾ തിയേറ്ററിന് പുറത്തിറങ്ങി. ഇനി ഇതിൻ്റെ എല്ലാത്തിനും തിയേറ്ററിന് പുറത്ത് ഇതുവരെ ഇറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. ടൗണിലേക്ക് ഇനി ഇറങ്ങണം. ഇത് ടൗണിലേക്കുള്ള ഇറക്കമാണോ? ആ അതെ അതെ അതെ. ഓ ഓ അപ്പോൾ ഈ ഡോർ നമ്മൾ തുറന്നാ. ഓക്കെ ഓക്കെ, ഇനി നമുക്ക് തിയേറ്ററിന് പുറത്തിറങ്ങാം. Yes, I am did it. I did it, we did it. Yes.